കേരള ക്രിക്കറ്റ് ലീഗിൽ തകർപ്പൻ പ്രകടനവുമായി ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ. കൊല്ലം സൈലേഴ്സിനെതിരെ അതിവേഗ സെഞ്ചുറി തികച്ച് സഞ്ജു കത്തിക്കേറി. പതിനാറ് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച സഞ്ജു പിന്നാലെ അതിവേഗ സെഞ്ചുറിയും കുറിച്ചു. കൊല്ലം ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായാണ് ഇന്ത്യൻ താരത്തിന്റെ വെടിക്കെട്ട് പ്രകടനം. ആദ്യ മത്സരങ്ങളിൽ തിളങ്ങാതിരുന്ന സഞ്ജു ഇക്കുറി ഓപ്പണറായി ഇറങ്ങി വെടിക്കെട്ടിന് തിരികൊളുത്തി. ആദ്യ ഓവർ മുതൽ കൊല്ലം ബൗളർമാരെ അദ്ദേഹം തകർത്തടിച്ചു. പിന്നീട് പന്തെറിഞ്ഞവരെല്ലാം സഞ്ജുവിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. ഗ്രീൻഫീൽഡിൽ പിന്നീട് ബൗണ്ടറികൾ പറപറന്നു. പതിനാറ് പന്തിൽ സഞ്ജു അർദ്ധ സെഞ്ചുറി തികച്ചതോടെ ടീം നാല് ഓവറിൽ അറുപത്തിനാല് റൺസെടുത്തു. അതിനുശേഷവും സഞ്ജു ഷോ തുടർന്നു. വിനൂപ് മനോഹരൻ പുറത്തായെങ്കിലും പിന്നീടിറങ്ങിയ മുഹമ്മദ് ഷാനുവുമൊത്ത് സഞ്ജു സ്കോർ ഉയർത്തി. ഗ്രീൻഫീൽഡിൽ പിന്നെ അടിമുടി സഞ്ജു ഷോ ആണ് കണ്ടത്. പത്ത് ഓവർ അവസാനിക്കുമ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് കൊച്ചി അടിച്ചെടുത്തത്. ബൗണ്ടറികൾ കൊണ്ട് ഗാലറിയിൽ ആരവം തീർത്ത സഞ്ജു പിന്നാലെ മൂന്നക്കം തൊട്ടു. നാൽപ്പത്തിരണ്ട് പന്തിലാണ് അദ്ദേഹത്തിന്റെ സെഞ്ചുറി നേട്ടം. പതിമൂന്ന് ഫോറുകളും അഞ്ച് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ആ ഇന്നിംഗ്സ്. ആദ്യം ബാറ്റ് ചെയ്ത എരീസ് കൊല്ലം സെയിലേഴ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് റൺസാണ് എടുത്തത്. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ കൂടിയാണിത്. വിഷ്ണു വിനോദിന്റെയും നായകൻ സച്ചിൻ ബേബിയുടെയും അർദ്ധ സെഞ്ചുറികളാണ് കൊല്ലത്തിന് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. വിഷ്ണു നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് തൊണ്ണൂറ്റിനാല് റൺസ് എടുത്തു. മൂന്ന് ഫോറുകളും പത്ത് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഇന്നിംഗ്സ്. സച്ചിൻ ബേബിയാവട്ടെ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് ആറ് വീതം ഫോറുകളുടെയും സിക്സറുകളുടെയും അകമ്പടിയോടെ തൊണ്ണൂറ്റി ഒന്ന് റൺസാണ് എടുത്തത്. അഭിഷേക് നായർ, രാഹുൽ ശർമ്മ, അഖിൽ എം എസ് എന്നിവർ നിരാശപ്പെടുത്തി. ഷർഫുദ്ദീൻ എട്ട് റൺസുമായും അമൽ എം ജി പന്ത്രണ്ട് റൺസെടുത്തും പുറത്താവാതെ നിന്നു. കൊച്ചിക്ക് വേണ്ടി പി എസ് ജെറിൻ രണ്ട് വിക്കറ്റും സാലി സാംസൺ, കെ എം ആസിഫ്, എം ആഷിഖ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി.